ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സേവനം മുഴുവൻ സമയവും ലഭ്യമാകാത്തതിൽ രോഗികളും നാട്ടുകാരും അധികൃതരെ പ്രതിഷേധം അറിയിച്ചു.
ആ, ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ പിള്ളേരൊക്കെ ആയിട്ട് പനിയൊക്കെ ആയിട്ട് അവർ വന്നിട്ട് ഇത്ര രണ്ട് മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ട ഒരു നടപടി ഉണ്ടാവണം എന്നാണ് പറയുന്നത്. കേരളം ഒന്നാം നമ്പറാണ്, ഒന്നാം നമ്പറാണെന്ന് പറയുന്നുണ്ട്. ഇതിലെന്നെ മനസ്സിലാക്കാമല്ലോ, ഇതൊന്നുമല്ല, ആരോഗ്യമേഖല ആകെ പ്രശ്നമാണെന്നുള്ളതാണ്.
varavoor ഗ്രാമപഞ്ചായത്ത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ രാവിലെ മുതൽ പന്ത്രണ്ട് മണിവരെ ഒരു ഡോക്ടറുടെ സേവനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതുമൂലം നൂറിനു മേലെ ഒ പി ടിക്കറ്റ് എടുത്ത് എത്തിയ രോഗികൾക്ക് ചികിത്സ ലഭിക്കാനായി മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വന്നു. തുടർന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് മറ്റൊരു ഡോക്ടർ ഡ്യൂട്ടിയിലെത്തിയത്. അത്യാവശ്യഘട്ടത്തിൽ പോലും ഡോക്ടർമാരുടെ സേവനം മുഴുവൻ സമയവും ലഭ്യമാകാത്തതിൽ രോഗികളും നാട്ടുകാരും അധികൃതരെ പ്രതിഷേധം അറിയിച്ചു.
ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളമായി ഇവിടെ വന്നിട്ട് നൂറ്റി എഴുപത്തിരണ്ട് നൂറ്റി അൻപതോളം ടോക്കൺ കൊടുത്തു കഴിഞ്ഞു. ഇതുവരെയും ഒരു ഡോക്ടറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടി കറക്റ്റായിട്ട് ഡോക്ടർമാരില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്രയ്ക്കും രോഗികളിവിടെ വരുന്നത്. ഇപ്പോൾ അറിയാം, നമ്മുടെ നാട്ടിലെല്ലായിടത്തും പനിയാണ്. എനിക്കടക്കം പനിയാണ്. ഞാൻ രണ്ട് രണ്ടര മണിക്കൂറായി ഈ പ്രദേശത്ത് ഇവിടെ ഈ ആശുപത്രിയിൽ വന്നിട്ട്. അപ്പോൾ ഇതിനു വേണ്ടി അധികാരികൾ എന്തെങ്കിലും നടപടി ചെയ്തുകൊണ്ട് കുറച്ച് ഡോക്ടർമാരെ, ഇതിൽ മൂന്ന് ഡോക്ടർമാരുണ്ടെന്ന് പറയുന്നു. ഇപ്പോൾ ഈ നാ ഈ കുറച്ച് നിമിഷത്തിന് മുന്നിലാണ് നമ്മൾ ഒരു ഡോക്ടറും കൂടി കയറി വന്നത്. അങ്ങനെ രണ്ട് ഡോക്ടർമാരാണ് ഇപ്പോൾ ആകെ ഉള്ളത് ഇവിടെ. ഇതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടി ഇതിൻ്റെ അധികാരികൾ ഇത് മുന്നിട്ട് കാണണം, ഇതിനൊരു നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.